നിങ്ങൾ ഈ ഒരു settings നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോൺ ഏത് നിമിഷവും മറ്റുള്ളവരുടെ കൺട്രോളിലാവാനുള്ള ചാൻസ് ഉണ്ട്. കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കയ്യിലൊരു phone വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കസ്റ്റമറുടെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് phone ഓവറായിട്ട് ഹീറ്റ് ആകുന്നു എന്നുള്ളതാണ് ആ ഒരു കസ്റ്റമറുടെ കംപ്ലൈൻറ്റ്. നമ്മൾ ആ phone ചെക്ക് ചെയ്ത് ചെയ്ത സമയത്ത് യാതൊരുവിധ പ്രോബ്ലംസും നമുക്കതിൽ കാണാൻ സാധിച്ചിട്ടില്ല. ബാറ്ററി ചെക്ക് ചെയ്തു, ബോർഡ് ചെക്ക് ചെയ്തു, ഷോർട്ട് ചെക്ക് ചെയ്തു, ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് യാതൊരുവിധ പ്രോബ്ലംസും കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ phone നമ്മൾ phone സ്റ്റാൻഡ് ബൈ ആയിരിക്കുന്ന സമയത്ത് പോലും phone ഹീറ്റ് ആകുന്നുണ്ട്, ചെറിയൊരു ആംബിയർ എടുക്കുന്നു. പക്ഷേ ബോർഡിലൊന്നും യാതൊരുവിധ പ്രോബ്ലംസും കാണിക്കുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ phone ഹീറ്റ് ആകുന്നത് എന്നുള്ളത് നമ്മൾ വീണ്ടും വീണ്ടും നോക്കിയ സമയത്ത് നമുക്ക് നമ്മൾ അതിലൊരു ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ നമുക്കൊരു സംശയം തോന്നി. കാരണം ആ ഒരു ആപ്ലിക്കേഷൻ കൂടുതൽ ബാറ്ററി എടുക്കുന്നതായിട്ട് നമ്മളത് കാണാൻ സാധിച്ചു. ആ ഒരു ആപ്ലിക്കേഷൻ കൂടുതൽ ബാറ്ററി എടുക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അതിൻ്റെ പെർമിഷൻ ചെക്ക് ചെയ്തപ്പോഴും നമുക്കൊരു സംശയം തോന്നി. കാരണം നമുക്ക് ആ നമ്മൾ കൊടുക്കാത്ത പെർമിഷൻസുകൾ, നമുക്ക് ഒരു ഫോണിൻ്റെ കൺട്രോൾ മൊത്തം എടുക്കുന്ന പെർമിഷനുകളെല്ലാം ആ ഒരു phone ചോദിച്ചിരിക്കുന്നു. അത് കസ്റ്റ ആ ഒരു ഒരു കസ്റ്റമർ ആ ഒരു പെർമിഷൻ കൊടുത്തിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമറുടെ അടുത്ത് വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ആണോ എന്നുള്ളത് നമ്മൾ വിളിച്ച് ചോദിച്ചു. പക്ഷേ കസ്റ്റമർ പറയുന്നത് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. കസ്റ്റമർ പറയുന്നു, കസ്റ്റമർ വന്നിട്ട് പറഞ്ഞു ഈ ഒരു ആപ്ലിക്കേ ഈ ഒരു ആപ്ലിക്കേഷൻ കണ്ടിട്ട് പറഞ്ഞു ഈ ഒരു ആപ്ലിക്കേഷൻ കസ്റ്റമർ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എന്ന് കസ്റ്റമർ തീർച്ചയായിട്ടും പറയുന്നു. അപ്പോൾ ഈ ഒരു phone നിങ്ങൾ മറ്റാർക്കെങ്കിലും കൈ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും പറയുന്നു കസ്റ്റമർ, ഞാൻ എൻ്റെ ഈ phone ആരുടെ കയ്യിൽ ഞാൻ കൊടുത്തിട്ടില്ല. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട് ഇൻസ്റ്റാൾ ആയിട്ടുള്ളത് എന്നുള്ളതും കസ്റ്റമർക്ക് അറിയത്തില്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഫോണിന് മറ്റുള്ളവർ കൈ കിട്ടാതെ തന്നെ നമ്മുടെ ഫോണിലെ ഫയലുകൾ മറ്റുള്ളവർ തട്ടിയെടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ phone കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് ചെയ്യാൻ സാധിക്കും. അത് ചെയ്യാൻ സാധിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന settings നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വച്ചിരിക്കണം. ചെയ്ത് വച്ചില്ല എന്നുണ്ടെങ്കിൽ പല വഴി പല കാര്യങ്ങൾ വഴി നമ്മുടെ ഫോണിലെ ഫയലുകൾ ചോർത്തിയെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് അറിഞ്ഞിരിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു settings നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ phone ഏത് നിമിഷവും മറ്റുള്ളവരുടെ കൺട്രോളിലാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു settings എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് തന്നെ ആദ്യം പോവാം. അതുപോലെ തന്നെ ഇതുപോലുള്ള mobile സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൻ്റെ settings ഓപ്പൺ ആക്കുക. ഓക്കെ, നിങ്ങളുടെ ഫോണിൻ്റെ settings ഓപ്പൺ ആക്കുക. phone settings ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഓക്കെ താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെയായിട്ട് ബയോമെട്രിക് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സെക്യൂരിറ്റി ഓപ്ഷനിൽ പോവുക. സെക്യൂരിറ്റി ഓപ്ഷനിൽ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടേക്ക് ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിൽ മിക്കവാറുമൊക്കെ എല്ലാം not allowed not allowed എന്നായിരിക്കും മിക്കവാറുമൊക്കെ കാണുക. Unknown application not allowed not allowed എന്നായിരിക്കും കാണുക. ചില ഫോണുകളിൽ ചിലപ്പോൾ അലൗഡ് കൊടുത്തേക്കാം. അങ്ങനെ അലൗഡ് കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻ ആയിരുന്നാലും ശരി, മറ്റേതെങ്കിലും കാര്യങ്ങളായിരുന്നാലും ശരി, തീർച്ചയായിട്ടും ആ ഒരു ആപ്ലിക്കേഷൻ വഴി നിങ്ങളുടെ ഫോണിലുള്ള ഫയലുകൾ ചോർത്തിയെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അൺനോൺ ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ അറിയാതെ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ ഫയലുകൾ ചോർത്തിയെടുക്കാൻ ചാൻസ് ഉണ്ട്. ഉദാഹരണമായിട്ട് വാട്സപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ, വാട്സപ്പ് എന്ന് പറയുന്ന not allowed എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ചിലപ്പോൾ അലൗഡ് ആണ്, നമ്മൾ അലൗഡ് ആണ് എന്നാണെങ്കിൽ, ഇതേപോലെ അലൗഡ് ആണ് എന്നുണ്ടെങ്കിൽ ഓക്കെ, വാട്സപ്പ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും വാട്സപ്പ് അലൗഡ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും, installing apps from this source may put your phone and data at risk. ഇത് ഓണാക്കുന്ന റിസ്ക് ആണെന്ന് നമ്മൾ ഓണാക്കുമ്പോൾ തന്നെ നമുക്ക് അവിടെ കാണിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ നമ്മളത് ഓണാക്കിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ഇത് ഓണാക്കിയിരിക്കുന്ന ആപ്ലിക്കേഷൻസ് വഴി അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രൗസറാണ്, ഇപ്പം ക്രോം ബ്രൗസറോ അല്ല ഓപ്പറ ബ്രൗസറോ ഏതോ ബ്രൗസറായിരുന്നാലും ശരി, നിങ്ങളത് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ അതുവഴി നിങ്ങൾക്ക് ഒരു ഫയലുകൾ നമുക്ക് തന്ന് നമ്മൾ പോലും അറിയാതെ അത് ഫോണിൽ ഇൻസ്റ്റാൾ ആക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ക്രോം ബ്രൗസറിൽ നമ്മൾ ഇതേപോലെ അലോ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രോം ബ്രൗസ് ക്രോം ബ്രൗസർ നമ്മൾ ഏതെങ്കിലുമൊക്കെ സൈറ്റുകൾ കയറുന്ന സമയത്ത് ആ സൈറ്റ് കൺട്രോൾ ചെയ്യുന്ന വ്യക്തിക്ക് വേണമെങ്കിൽ ചില മിസ്ലേനിയസ് ഫയലുകൾ അടങ്ങിയിട്ടുള്ള ആപ്ലിക്കേഷനുകൾ നമുക്ക് ഇതുവഴി നമുക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ അലോ ചെയ്ത് കൊടുത്തിരിക്കുകയല്ലേ. അപ്പോൾ ഏത് ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ആവാൻ വേണ്ടി നമ്മൾ അലോ ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവുകയും നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഫോണിൽ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്ത് നമ്മുടെ ഫയലുകളൊക്കെ നമ്മുടെ ഫോണിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. വാട്സപ്പ് ആണെങ്കിൽ നമ്മൾ ആരെങ്കിലും വാട്സപ്പിൽ ഇതേപോലെ മിസ്ലേനിയസ് ഫയലുകൾ അടങ്ങിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻസ് നമ്മുടെ ഫോണിലേക്ക് അയച്ചു തരികയും അത് നമ്മുടെ ഫോണിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റാൾ ചെയ്യും. നമ്മുടെ വാട്സപ്പ് എന്നൊക്കെ പറയാൻ അറിയാമല്ലോ, ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റാൾ ആവുകയും നമ്മുടെ ഫോൺ അവരുടെ കൺട്രോളിലാവുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഒരിക്കലും ഇൻസ്റ്റാൾ അൺനോൺ ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഒരു ഫയൽ ഒരു ആപ്ലിക്കേഷനുകളും നിങ്ങൾ ഇതേപോലെ അലൗഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ എപ്പോഴും ഓഫ് ചെയ്ത് വെക്കുക. എപ്പോഴും not allowed തന്നെ ആയിരിക്കുക. ഇപ്പോൾ ഈ ഒരു settings, ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു settings എല്ലാ ഫോണുകളിലും ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല. ഓരോ ഫോണിൻ്റെ മോഡൽ അനുസരിച്ചും മേക്ക് അനുസരിച്ചും settings വ്യത്യാസമുണ്ടാകും. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബയോമെട്രിക് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് ഈ ഒരു settings കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിവിടെ ഒരു സെറ്റിംഗ്സിൽ ഒരു സെർച്ച് ഓപ്ഷൻ ഉണ്ട്, ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളവിടെ അൺനോൺ എന്ന് ടൈപ്പ് ചെയ്യുക. അൺനോൺ എന്ന് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു കാര്യം അവിടെ കാണാൻ സാധിക്കും, ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിലേക്ക് പോകാവുന്നതാണ്. കണ്ടോ, ഇൻസ്റ്റാൾ അൺനോൺ ആപ്സിലേക്ക് പോകാവുന്നതാണ്. ഞാൻ വേറൊരു ഫോണിലും കൂടെ കാണിച്ചു തരാം. വേറൊരു ഫോണിൽ വേറെ രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഞാൻ അത് ആ ഒരു ഫോൺ കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ ഇത് ഒരു എം ഐയുടെ ഫോണാണ്. ഞാൻ ഇതിൻ്റെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു കാര്യങ്ങളൊന്നും തന്നെ കാണാൻ സാധിക്കത്തില്ല. കണ്ടോ, ഇതിലൊന്നും തന്നെ കാണാൻ സാധിക്കത്തില്ല. സെക്യൂരിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്നും അത് കാണാൻ സാധിക്കില്ല. നിങ്ങൾ ചെയ്യേണ്ടത് സെർച്ച് ഓപ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൺനോൺ എന്ന് ടൈപ്പ് ചെയ്യുക. അൺനോൺ എന്ന് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ unknown numbers privacy install unknown apps എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. കണ്ടോ, കണ്ടല്ലോ. ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ കാണും. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഫോണിലെ എല്ലാ ആപ്ലിക്കേഷൻസുകളും കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഏതാണോ വേണ്ടത് ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഇൻഫർമേഷൻസിലായിരിക്കും പോകുന്നത്. ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരിക്കലും ഇത് ഓൺ ചെയ്ത് വെക്കരുത്. ഓൺ ചെയ്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിന് എൻ്റെ ഡേറ്റാസുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിൽ എന്ത് ചെയ്താലും അതൊരു റിസ്ക്കാണ്. നമ്മൾ ഒരു ആപ്ലിക്കേഷനും ഇത് ഓൺ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അഥവാ ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന്, നിങ്ങൾക്ക് ഒരു A P K file install ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് അതിനുള്ള പെർമിഷൻ മാത്രം കൊടുത്ത് അലോ ചെയ്ത് ഓണാക്കി കൊടുത്തതിന് ശേഷം പിന്നീട് പെട്ടെന്ന് തന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അതങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. കാരണം നമ്മളറിയാതെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവരുത്. അത് നല്ല നല്ല ഒരു കാര്യമല്ല. നമ്മുടെ ഫോണിനെ സംബന്ധിച്ച് അതൊരു നല്ല കാര്യമല്ല. അത് നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങൾക്ക് കമൻറ്റ്സ് അയക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാമായി ഇൻസ്റ്റാഗ്രാമായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബായ്.